ചില മക്കളെ ഉമ്മാന്റെ ഉപ്പാന്റെ സ്വത്തെല്ലാം എഴുതി ഒപ്പിട്ടിട്ട് ഉമ്മാന്റെ ഉപ്പാനെ പുറത്താക്കും.
ഇന്ന് നിങ്ങൾ ഉമ്മാനും ഉപ്പാനോടും പാരന്റ്സിനോടും ഇങ്ങനെ ചെയ്തെങ്കിൽ നാളെ എന്നൊരു നിമിഷമുണ്ട് അല്ലേ? ആ ഒരു ടൈം പീരീഡ് നിങ്ങളെ മക്കൾ ഇതൊക്കെ മേലെ നിങ്ങളെ ചെയ്യും. കാരണം കർമ്മ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് നമ്മൾ എന്താണ് ഈ ദുനിയാവിൽ നമ്മളെ പാരന്റ്സിനെ ചെയ്തിട്ടില്ലേ, അതിന്റെ ഇരട്ടിയായിട്ട് നമ്മൾ ഈ ദുനിയാവിൽ അനുഭവിച്ചിട്ടേ പോവുള്ളൂ. അത് നമ്മുടെ മക്കളെ കൊണ്ട് തന്നെയായിരിക്കും നമ്മൾ അനുഭവിക്കുന്നുണ്ടാവും.
ഒരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നമ്മൾ കാണിക്കുന്നത് നമ്മളെ പാരന്റ്സിനോട് ഇങ്ങനെയാണെങ്കിൽ അത് കണ്ടിട്ടാണ് നമ്മളെ മക്കൾ വളരുന്നത്. അവരായിരിക്കും നമ്മളെ ചെയ്യുന്നുണ്ടാവും. സ്വന്തം പാരന്റ്സിന്റെ കയ്യിൽ നിന്ന് ഈ സ്വത്തും പണവും എല്ലാം തട്ടിയെടുത്തിട്ട് എവിടെയും നിങ്ങൾ പോകാൻ പോകുന്നില്ല. മരിച്ച് മണ്ണിൽ വെക്കുമ്പം ഈ പണവും സ്വത്തും പൊന്നൊന്നും എടുത്തിട്ടൊന്നല്ല പോവുക. ആകെ 3 കഷ്ണം തുണിയും ഇതിൽ പൊതിഞ്ഞിട്ട് വെക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ്. സോ ഈ പൊന്ന് പണമോ സ്വത്തിനെല്ലാം അടി കഴിഞ്ഞ് തമ്മിൽ തമ്മിൽ ബന്ധം ഇല്ലാണ്ടാക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഉമ്മാന്റെ ഉപ്പാന്റെ സ്വത്ത് കണ്ടിട്ടല്ല മക്കള് അഹങ്കരിക്കേണ്ടത്. സ്വന്തമായിട്ട് നയിച്ച് സ്വന്തമായിട്ട് 4 കാശ് ഉണ്ടാക്കിയിട്ട് തല ഉയർത്തി പറയണം ഇത് എന്റേതാണ് എന്ന്.
തോന്നുന്നത് സ്വന്തം ഉമ്മാനെ ഉപ്പാനെ അങ്ങനെ ചാടാൻ വേണ്ടിയിട്ട്.
ആ മനസ്സിനൊന്ന് സല്യൂട്ട് ചെയ്യണം. അതാണ് സ്വത്ത് പണം അത് നേടിയെടുത്ത പാരന്റ്സ് വേസ്റ്റായി. നിങ്ങൾ ഈ പറയുന്ന ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചോ. ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്തോ. നിങ്ങൾ നാളെ പിറ്റേന്ന് നിങ്ങൾ ഖേദിക്കും, നിങ്ങൾ കരയും. ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികൾ ഓരോ വ്യക്തികളും കരയും, നിങ്ങൾ അനുഭവിക്കും. It's not cursing, okay? ഇതൊരിക്കലും കേഴ്സിങ് അല്ല. പക്ഷെ നിങ്ങൾ ലൈഫിൽ അനുഭവിക്കാൻ പോകുന്നത് ഞാൻ പറയുന്നതേ ഉള്ളൂ. ഒരിക്കലും ഉമ്മാനെയും ഉപ്പാനെയും സ്വത്ത് കണ്ടിട്ട് ഇട്ടിട്ട് ചലിച്ചിട്ട് പോകരുത്. ആ സ്വത്ത് നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗം ഉണ്ടാവില്ല.
പോയി കഴിഞ്ഞിട്ട് നമ്മൾ കരഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആ ഉമ്മാനും ഉപ്പാനും നമ്മൾ പൊന്നുപോലെ നോക്കിയില്ലെങ്കിലല്ലേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരാം, ഒരു നമ്മളെ മനസ്സിലൊരു സന്തോഷം തരാനുണ്ട് അവർ പോയി കഴിഞ്ഞിട്ട്. കാരണം പറയാൻ പറ്റും, ഞാൻ എൻ്റെ ഉമ്മാനെ നോക്കി, ഞാൻ എൻ്റെ ഉപ്പാനെ നോക്കീന്ന്. അതാണ് അവിടെയാണ് സ്വന്തം, അവിടെയാണ് ഒരു മകനാവുന്നതും ഒരു മകളാവുന്നതും. അല്ലാണ്ട് സ്വത്തുക്കളെല്ലാം എഴുതി വാങ്ങി അതിനെ ചവിട്ടി പുറത്താക്കുക. ആർക്ക് വേണ്ടിയിട്ടാണോ ഈ സ്വത്തും പണവും അതും ഇതുമല്ലോ? ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കള്ളുകുടിക്കുന്നത്? ഈ പണവും സ്വത്തല്ലേ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ഉമ്മയും ഉപ്പയും പോകുമ്പോൾ ഒന്നും ഒരിക്കലും ഈ സ്വത്തും പണവും എടുത്തിട്ടില്ല പോവാ. ഈവൻ നിങ്ങൾ മരിച്ചു പോകുമ്പോഴും ഈ സ്വത്ത് പണം ഒന്നും എടുക്കൂല അല്ലേ, മണ്ണിലവിടെ വെക്കേയുള്ളൂ. സോ ആ 3 കഷ്ണം തുണിയിൽ പൊതിഞ്ഞിട്ട് പോവുകയില്ല. ആ കഷ്ണം എടുത്തിട്ട് പോകുന്നേക്കാണോ നിങ്ങൾ ഈ സ്വത്തും പണത്തിനും ഉമ്മാനെയും ഉപ്പാനെയും പുറത്താക്കുന്നത്? എന്താണ് ലോകം അങ്ങോട്ടേക്ക് വികസിച്ചു പോവാണ്. പക്ഷെ നിങ്ങളെ പാരന്റ്സ് ഒരിക്കലും 10-20 പാരന്റ്സ് ആവില്ല, ഒറ്റൊരു പാരന്റ്സേ ഉണ്ടാവുള്ളൂ. അതിനെ പൊന്നു പോലെ നോക്കുക. ഈ ദുനിയാവിൽ അഗ്ഗേ ഹയറായത് ഇല്ലൂ, അത് മാത്രം നന്നായിട്ട് നോക്കുക. ആയിട്ട് ഇത് പറഞ്ഞത്, ഇനിയെങ്കിലും സ്വന്തം പാരന്റ്സിനെ നോക്കുക, ഇനിയെങ്കിലും സ്വന്തം പാരന്റ്സിനെ സ്നേഹിക്കുക. എനിക്ക് എല്ലാവരോടും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മുന്നിലുള്ള ആ ഒറ്റൊരു ഉപ്പയും ഒറ്റൊരു ഉമ്മയുള്ളൂ. ഞാൻ ഇത് എടുത്തു പറയാൻ കാരണം ഒരാളെ ഉള്ളൂ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ആ വ്യക്തികളെ ഉപദ്രവിക്കരുത്. ഞാൻ ഇന്നലെ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു മകൻ അമ്മനെ ചവിട്ടി എന്തൊക്കെയോ അതിനെ കൊല്ലാക്കൊല ചെയ്യുന്നത്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? നിങ്ങളെ പൊന്നു പോലെ നോക്കി വളർത്തി നിങ്ങൾ ആ കയ്യും കാലും നീട്ടി തന്നത് അച്ഛനമ്മ തന്നെയാണ്. അവരെന്നെയാണ് നിങ്ങൾ ഇത്രയും പൊന്നു പോലെ നോക്കിയത്. ആൻഡ് അവരെ നോക്കിയിട്ടില്ല പോലും, നോക്കീന് പോലും, അതിലൊന്നും ഒരു കാര്യമില്ല. അവരെ രക്തമാണ് നിങ്ങളിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. സോ അവരെന്നിട്ട് ഇല്ലാണ്ടാക്കരുത്. മറ്റൊരു വ്യക്തിയാണ് നിങ്ങൾ.
ഇത് പൊന്നുപോലെ നോക്കിക്കൂടെ? നിങ്ങൾക്ക് ഈ ദുനിയാവിൽ എന്താ നോക്കാൻ കഴിയും? സ്വന്തം ഉമ്മാനും ഉപ്പാനെ നോക്കിയിട്ട് തല ഉയർത്തി നിന്ന് പറയാം, ഞാൻ എൻ്റെ ഉമ്മാനെ നോക്കി, ഞാൻ എൻ്റെ ഉപ്പാനെ നോക്കിയില്ലേ. പിന്നീട് ആ വ്യക്തികൾ പോയിട്ട് റിഗ്രറ്റ് ഇത് എഴുതി നിങ്ങൾ ഒപ്പിട്ടു. ആ വ്യക്തികൾ നിങ്ങളെ ലൈഫിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതം. ഇന്ന് നിങ്ങൾ നോക്കിയില്ല, നിങ്ങളെ പാരൻസിനെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല, ആ കണ്ണീരിന് വിലയുണ്ടാവില്ല. സോ ഇപ്പൊ സുഖമില്ലാത്ത ഉമ്മ ആവട്ടെ, ലൈക്ക് കിടക്കത്തിലായിരുന്ന ഉമ്മ ആവട്ടെ, അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, ഏതൊരു വ്യക്തിയാവട്ടെ, നിങ്ങൾ ഏത് പേരിലായാലും വിളിച്ചാലും കുഴപ്പമില്ല. പക്ഷെ സ്വന്തം പാരൻസിനെ പൊന്നുപോലെ നോക്കാം. അവർ ഈ ദുനിയാവിൽ നിങ്ങൾക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സ്വന്തം ഉമ്മാനെയും ഉപ്പാനെയും നല്ലപോലെ നോക്കാന്നാണ്. വേറെ ഒന്നും നിങ്ങൾക്ക് ഈ ദുനിയാവിൽ നിന്ന് ചെയ്തിട്ട് കാര്യമില്ല. ബാക്കി ആരായാലും നിങ്ങൾ ഇട്ടിട്ട് പോകും. പക്ഷെ സ്വന്തം ഉമ്മയും ഉപ്പയും നോക്കുകയാണെങ്കിൽ അത്.